സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്കാണ് പോകുന്നത്.
അതെ, മാധ്യമപ്രവർത്തകയോട് അപമര്യാദയായി പെരുമാറിയെന്ന പരാതിയിലാണ് സുരേഷ് ഗോപിക്കെതിരെ ഗുരുതര വകുപ്പുകളാണ് ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്.
അതായത് കുറ്റപത്രം ഉടൻ സമർപ്പിക്കുമെന്ന വാർത്ത വരുന്നുണ്ട്. മാധ്യമപ്രവർത്തകയുടെ ശരീരത്തിൽ മനഃപൂർവ്വം സ്പർശിക്കുകയായിരുന്നുവെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്.
നൂറ്റി പത്തൊൻപത് മുന്നൂറ്റി അൻപത്തിനാല് വകുപ്പുകൾ കൂടി ചുമത്തിയിട്ടുണ്ട്. വിവരങ്ങളുമായി സാനിയോ മനോമിയാണ് ചേരുന്നത്. സാനിയോ, എന്തൊക്കെയാണ് കുറ്റപത്രത്തിലെ പ്രധാന വിവരങ്ങൾ?
ആര്യ, നേരത്തെ മുന്നൂറ്റി I P C മുന്നൂറ്റി അൻപത്തിനാല് എ വകുപ്പാണ് ചുമത്തിയിരുന്നത്. വലിയ ഗുരുതരമല്ലാത്ത വകുപ്പായിരുന്നു അത്. എന്നാൽ പിന്നീട് മാധ്യമപ്രവർത്തകയ്ക്കൊപ്പം ഉണ്ടായിരുന്ന സഹപ്രവർത്തകരുടെ മൊഴി, മാധ്യമപ്രവർത്തകരുടെ രഹസ്യമൊഴി, ഈ വീഡിയോ പരിശോധന, ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം കഴിഞ്ഞ ദിവസമാണ് പോലീസ് മുന്നൂറ്റി അൻപത്തിനാല് വകുപ്പ് തന്നെ ചുമത്തിയിരിക്കുന്നത്. അതായത് പൊതു ഇടത്തിൽ ലൈംഗിക ഉദ്ദേശത്തോടെ മോശമായ സ്ത്രീയുടെ ശരീരത്തിൽ തൊടുക എന്നുള്ള വകുപ്പ്, മുന്നൂറ്റി അൻപത്തിനാല് വകുപ്പ്. ഇത് രണ്ടു വർഷം വരെ തടവും പിഴയും ലഭിക്കാവുന്ന ഒരു കുറ്റമാണ്. ഇതാണ് കേരള പോലീസ് ചുമത്തിയിരിക്കുന്നത്. മാത്രവുമല്ല, കേരള പോലീസ് ആക്ടിലെ നൂറ്റി പത്തൊൻപത് എ വകുപ്പും സുരേഷ് ഗോപിക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. അതും ഗുരുതരമായ വകുപ്പ് തന്നെയാണ്. ഏതായാലും ഈ വിഷയത്തിൽ കടുത്ത നടപടികളിലേക്കാണ് പോലീസ് കടക്കുന്നത്. കുറ്റപത്രം ഉടൻ സമർപ്പിക്കുമെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ കൂടിയായ നടക്കാവ് എസ് ഐ ബിനുമോഹൻ പറയുന്നത്. ഏതായാലും ഈ കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിയേഴിനാണ് ഈ മാധ്യമപ്രവർത്തകയോട് സുരേഷ് ഗോപി മോശമായി പെരുമാറുന്ന സംഭവം ഉണ്ടായത്. പ്രതികരണം എടുക്കാൻ പോയ മാധ്യമപ്രവർത്തകരുടെ തോളി പ്രവർത്തകയുടെ തോളിൽ കൈവെക്കുകയായിരുന്നു സുരേഷ് ഗോപി ആദ്യം. പിന്നീട് അവർ തട്ടിമാറ്റി പുറകോട്ട് പോയെങ്കിലും വീണ്ടും തോളിൽ കൈവച്ച് സംസാരിക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് അവർ പരാതി നൽകുന്ന സാഹചര്യം ഉണ്ടായത്. ഏതായാലും ആദ്യം I P C മുന്നൂറ്റി അമ്പത്തിനാല് എ വകുപ്പ് മാത്രമേ ചുമത്തിയിരുന്നുള്ളൂ എങ്കിലും പിന്നീട് ദൃശ്യങ്ങൾ പരിശോധിക്കുക, മാധ്യമപ്രവർത്തകരുടെ രഹസ്യമൊഴി എടുക്കുക, അവരുടെ സഹപ്രവർത്തകരുടെ മൊഴിയെടുക്കുക തുടങ്ങിയ പ്രക്രിയകൾക്ക് ശേഷമാണ് ഗുരുതരമായ മുന്നൂറ്റി അൻപത്തിനാല് വകുപ്പും ചുമത്തിയിരിക്കുന്നത്. കുറ്റപത്രം അടുത്ത ദിവസങ്ങളിൽ തന്നെ സമർപ്പിക്കുമെന്നാണ് അറിയുന്നത്. നേരത്തെ തന്നെ സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഏതായാലും അടുത്ത ദിവസം തന്നെ കുറ്റപത്രം സമർപ്പിക്കും.
കൂടുതൽ വകുപ്പുകൾ സുരേഷ് ഗോപിക്കെതിരെ കുറ്റപത്രത്തിലുണ്ട് എന്നാണ് സാനിയോ റിപ്പോർട്ട് ചെയ്യുന്നത്.